ത്രിയേക ദൈവത്തിന് സ്തുതി. ഇന്നത്തെ യോഗം ഉദ്ഘാടനം ചെയ്ത് നമ്മെ അനുഗ്രഹിച്ച, ഈ വേദി ധന്യമാക്കിയ ബഹുമാനപ്പെട്ട ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി, കേരള രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പ് മന്ത്രി, അഭിവന്ദ്യ ഇടവക മെത്രാപ്പോലിത്ത മാത്യൂസ് മോർ അഫ്രേം തിരുമേനി, ഈ യോഗത്തിൻ്റെ അധ്യ യോഗത്തിൻ്റെ അധ്യക്ഷനായി നമ്മെ അനുഗ്രഹിച്ച ആ, അങ്കമാലി ഭദ്രാസനത്തിലെ വലിയ മെത്രാപ്പോലിത്ത എബ്രഹാം മാർ സെവേറിയോസ് തിരുമേനി, നമ്മുടെ പ്രിയപ്പെട്ട എം പി ശ്രീ ബെന്നി ബെഹനാൻ, നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എമാർ ശ്രീ റോജി എം ജോൺ, ശ്രീ അൻവർ സാദത്ത്, അതുപോലെ തന്നെ അങ്കമാലി മുനിസിപ്പൽ ചെയർമാൻ അഡ്വക്കേറ്റ് ഏഹ്, ഷിജോ ഷിയോ പോൾ, ആ, അതുപോലെ വേദിയിലും സദസ്സിലും ഒക്കെ സന്നിഹിതരായിരിക്കുന്ന സ്നേഹനിധികളായ ജനപ്രതിനിധികളെ, സമുദായ നേതാക്കന്മാരെ, ബഹുമാന്യരായ വൈദികരെ, കൗൺസിൽ മെമ്പേഴ്സ്, അങ്കമാലി ഭദ്രാസന കമ്മിറ്റി, ഭക്തസംഘടനാ ഭാരവാഹികൾ, ഈ പള്ളിയിലെ പ്രിയപ്പെട്ട വികാരിമാർ, ട്രസ്റ്റിമാർ, ഭക്തസംഘടനാ ഭാരവാഹികൾ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷമുള്ള ദിനങ്ങളെല്ലാം തന്നെ ഒത്തിരി തിരക്കുള്ള ദിവസങ്ങളാണ്. നമ്മുടെ നാട്ടിലെ കഠിനമായ ചൂടും ഞാനൊക്കെ ധരിക്കുന്ന വേഷത്തിൻ്റെ ആധിക്യവും ഒക്കെ കൊണ്ട് ശരീരം എല്ലാ അർത്ഥത്തിലും ഇത്രമാത്രം ഓടുന്നതിന് വേണ്ടി പാകപ്പെട്ടിട്ടില്ല എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലെ ശാരീരിക ക്ഷീണം കൊണ്ട് എനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. എന്നാൽ ഏറ്റെടുത്തിരിക്കുന്ന പ്രോഗ്രാമുകളിൽ വീഴ്ച സംഭവിച്ചില്ലെങ്കിൽ അത് മുടക്കം കൂടാതെ നിറവേറ്റേണ്ടത് സഭയുടെ ആവശ്യമാണ്. എല്ലാവരും സാന്നിധ്യം ആഗ്രഹിക്കുന്നു. യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭ വലിയ ഒരു ഉത്സാഹത്തിലും വലിയ സന്തോഷത്തിലും ആണ് ഈ നാളുകളിൽ പരിശുദ്ധ സിംഹാസനം മലങ്കര യാക്കോബായ സുറിയാനി സഭയെ ഇത്രമേൽ കരുതി സഭയുടെ പ്രാർത്ഥനയും സഭയുടെ ആഗ്രഹവും പരിശുദ്ധ സിംഹാസനത്തിന് ബോധ്യപ്പെട്ട് അഞ്ച് പതിറ്റാണ്ട് കാലം യാക്കോബായ സുറിയാനി സഭയെ അതിശക്തമായി നേതൃത്വം കൊടുത്ത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഭയ്ക്ക് നെടുനായകത്വം വഹിച്ച് തേരും തേരാളിയുമായി കൊണ്ടാണ് ഭാഗ്യസ്മരണാർഹനായ തോമസ് പ്രഥമൻ ബാവ തിരുമേനി ഈ സഭയെ മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. ഈ സഭ എന്നും പ്രതിസന്ധികളുടെ മധ്യേ കൂടി മുന്നോട്ട് പോയിട്ടുള്ള സഭയാണ്. സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം മധ്യപൂർവ ഏഷ്യയിൽ എല്ലാ കാലങ്ങളിലും വലിയ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുള്ള സഭയാണ്.
ഒരു നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒട്ടമാൻ എംപററിൻ്റെ കാലത്തുണ്ടായ വലിയ ഭീകരമായ കൊന്നൊടുക്കൽ, മസാക്കർ, വംശീയ വിദ്വേഷം പകർന്നുള്ളതായ ആ വലിയ സംഭവം എന്നും സുറിയാനി സഭയുടെ ചരിത്രത്തിൽ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ള ഒന്ന് തന്നെയാണ്. അങ്ങനെ പരിശുദ്ധ പിതാക്കന്മാരും അതുപോലെ തന്നെ സഹദേന്മാരും എത്രമാത്രം ത്യാഗമനുഷ്ഠിച്ചാണ് ഈ പരിശുദ്ധ സഭയുടെ സത്യവിശ്വാസം സംരക്ഷിച്ചിട്ടുള്ളത് എന്നുള്ളത് ചരിത്രത്തിൻ്റെ ഏടുകളിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ആദിമ നൂറ്റാണ്ട് മുതൽ, ഒന്നാം നൂറ്റാണ്ട് മുതൽക്ക് മാർത്തോമ്മ ക്രിസ്ത്യാനികൾ ഈ കേരളത്തിൽ, മലങ്കരയിൽ ഉണ്ടായിട്ടുണ്ട്, ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. മലങ്കര ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന മാർത്തോമാ ശ്ലീഹ വന്നതിന് ശേഷമുള്ള ആദിമ ക്രൈസ്തവ കൂട്ടായ്മ അതേതെങ്കിലും ഒരു ഡിനോമിനേഷൻ്റെ സ്വന്തമാണെന്ന്, സ്വന്തം സ്വത്താണെന്ന് ആർക്കും അവകാശപ്പെടാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ആ പൈതൃകം ആ പൈതൃകം മലങ്കരയിലെ, ഭാരതത്തിലെ മുഴുവൻ ക്രൈസ്തവൻ്റെയും പൈതൃകമാണ്. എന്നാൽ സുറിയാനി സഭയുടെ ആരംഭം കുറിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു നാലാം നൂറ്റാണ്ടെന്ന് പറയുന്നത്. അതിന് ചരിത്രപരമായ വളരെ വളരെ വ്യക്തമായിട്ടുള്ള ചരിത്ര രേഖകളുണ്ട്. അതോടുകൂടിയാണ് സുറിയാനി സഭയുടെ പാരമ്പര്യം, അതിൻ്റെ ആരാധന, അതിൻ്റെ വേഷവിധാനങ്ങൾ, ഇതെല്ലാം ക്നാനായ സമുദായത്തിൻ്റെ ആരംഭം കുറിക്കുന്ന ക്നായിത്തോമായിലൂടെ അന്ന് ഇവിടെ കുടിയേറി പാർത്ത നാനൂറോളം വരുന്ന കുടുംബങ്ങളോടൊപ്പം സുറിയാനി വൈദികരും പിതാക്കന്മാരും ഒക്കെ ഉണ്ടായിരുന്നുവെന്ന ചരിത്രം വളരെ സ്പഷ്ടമായി രേഖപ്പെടുത്തുന്നുണ്ട്. അന്ന് മുതൽക്കാണ് സുറിയാനി സഭയുമായിട്ടുള്ള ബന്ധം ഇവിടെയുള്ള മാർത്തോമ്മ ക്രിസ്ത്യാനികൾക്കുണ്ടാകുന്നത്. പിന്നീടുള്ള ചരിത്രം നമുക്ക് വായിച്ചു നോക്കുമ്പോൾ ധാരാളം ഗതിവിഗതികളിലൂടെ പ്രബലപ്പെട്ട ഒരു ചരിത്ര സംഭവങ്ങൾ കത്തോലിക്ക സഭയുടെയും സുറിയാനി സഭയുടെയും തുടങ്ങിയുള്ള സഭകളുടെ ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. അങ്കമാലി ഭദ്രാസനം ഇവിടെ നമ്മുടെ എത്രയും സ്നേഹനിധിയായ ബഹുമാനപ്പെട്ട ലൂക്കോസ് കുന്നത്തൂർ അച്ഛൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ദേശത്തിന് മാർത്തോമ സുറിയാനി മാർത്തോമ ക്രിസ്ത്യാനികളുമായിട്ടും സുറിയാനി പാരമ്പര്യമായിട്ടും അഭേദ്യമായ ബന്ധം ഉള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ഒന്നാം മാർത്തോമ കബറടക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് തന്നെ അതിൻ്റെ ഒരു നേർസാക്ഷ്യമാണ്.
സുറിയാനി സഭയുടെ കാതൽ നിലകൊള്ളുന്ന ഒരു ദേശമെന്നുള്ള നിലയിൽ കത്തോലിക്ക സഭയും സുറിയാനി സഭയും തമ്മിലുള്ളത് അതിശ്രേഷ്ഠമായ ബന്ധത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ, ഒത്തുചേരലിൻ്റെ, പങ്കുവെക്കലിൻ്റെ വലിയ സാക്ഷ്യമാണ് ഇന്ന് നമുക്ക് ലോകത്തെവിടെയും രണ്ട് സഭകൾക്കിടയിലും നമുക്ക് കാണുവാൻ സാ അതിൽ ഏറ്റവും പ്രാധാന്യമായ പങ്കുവഹിക്കുന്ന ഒരിടമാണ് അങ്കമാലി ഭദ്രാസനവും ഈ മേഖലയും എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവിടെയുള്ള കത്തോലിക്ക സഭയിലെ ബഹുമാനപ്പെട്ട അഭിവന്ദ്യരായ പിതാക്കന്മാരോടും ബഹുമാന്യരായ വൈദികരോടും ഇവിടെയുള്ള വിശ്വാസ സമൂഹത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുമേനിയുടെ വേർപാടിലുള്ള വിയോഗത്തിലുള്ള വലിയ ദുഃഖവും വേദനയും ഈ സമയത്ത് ഒരിക്കൽ കൂടി പങ്കുവയ്ക്കുന്നതോടൊപ്പം ഇനിയും നാളത്തെ അദ്ദേഹത്തിൻ്റെ സംസ്കാര ശുശ്രൂഷകൾക്ക് ശേഷം കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് അവരുടെ കോൺക്ലേവ്. അത് ലോകം മുഴുവനും ഉറ്റുനോക്കുന്ന ഒരു ചരിത്ര സംഭവം കൂടിയാണ്. അടുത്ത ഒരു മാർപ്പാപ്പ തിരുമേനിയെ ലോകത്തിന് മുഴുവൻ കാതോർക്കുവാൻ പറ്റുന്ന, ലോകത്തിൻ്റെ സമാധാനത്തിനും ലോകത്തിൻ്റെ അസ്വാരസ്യത്തിൻ്റെയും അസ്വസ്ഥതയുടെയും മധ്യേ ഒരു ശബ്ദമായി എന്നും നിലകൊണ്ടിട്ടുള്ള പരിശുദ്ധ മാർപ്പാപ്പ തിരുമേനിമാർ ആ നിലകളിൽ ഉയർന്ന ഒരു ശബ്ദം കേൾക്കുവാൻ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഇടയൻ്റെ ഇടയന്മാരുടെ ഇടയനായിട്ടുള്ള ഇടയൻ എല്ലാവരിലേക്കും ഏറ്റവും ചെറിയവനായി ഇറങ്ങിച്ചെന്ന ചെല്ലുന്ന മനസ്സുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ സമയം വരെയും ലോക ജനതയ്ക്ക് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിത്വം, വ്യക്തിപ്രാഭവം, അദ്ദേഹത്തിൻ്റെ വിനയം, അദ്ദേഹത്തിൻ്റെ മഹത്വം, ഇതെല്ലാം ലോകം മുഴുവനും കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ പ്രാഭവത്തിന് മങ്ങലേൽപ്പിക്കാത്ത നിലകളിലുള്ള മനുഷിക മുഖം പേപ്പസിക്ക് കൊടുത്ത ഫ്രാൻസിസ് മാർപ്പാപ്പയെ പോലെ തന്നെയുള്ള ഒരു മാർപ്പാപ്പയെയാണ് യഥാർത്ഥത്തിൽ ലോകം ആഗ്രഹിക്കുന്നതെന്ന് ഇതുവരെയുമുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ പ്രവർത്തന രീതികളിൽ നിന്നും സേവന തൽപരതയിൽ നിന്നും അദ്ദേഹം എത്രമാത്രം മനുഷ്യരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ ആ വലിയ സാക്ഷ്യം ലോകം അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതും വളരെ സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസത്തെ പത്രം വായിച്ചപ്പം എൻ്റെ കണ്ണിൽ ഉടക്കിയ ഒരു കാര്യം ഞാൻ പറയുകയാണ്. മനോരമ പത്രത്തിൽ ഒരു സൈഡിൽ മാർപ്പാപ്പ തിരുമേനിയുടെ ചേതസ്സുറ്റ അദ്ദേഹത്തിൻ്റെ മൃതശരീരം ഒരു കോഫിനിൽ കിടത്തിയിരിക്കുന്നു. ഇപ്പറേ കാശ്മീർ താഴ്വരയിൽ നടന്ന ഭീകരമായ ആ കൊലപാതകത്തിൻ്റെ, കൂട്ടക്കൊലയുടെ അവിടെ തീർത്ഥാടകരായിട്ട് വന്ന അല്ലെങ്കിൽ അല്ലെങ്കിൽ ഉല്ലസിക്കാൻ വന്ന ഇന്നസെൻ്റ് ആയിട്ടുള്ള ആളുകളെ കൊലപ്പെടുത്തിയതിൻ്റെ ദൃശ്യങ്ങളുമാണ് രണ്ടു വശത്തും ആ പത്രത്തിൽ കാണാനായിട്ടിടയായത്. യഥാർത്ഥത്തിൽ മാർപ്പാപ്പായുടെ ശബ്ദം നിലച്ചില്ലായിരുന്നുവെങ്കിൽ ലോകം മുഴുവനും കാതോർക്കുവാൻ പോകുന്നത് കാശ്മീർ താഴ്വരയിൽ നടന്ന ആ തീവ്രവാദത്തിൽ മാർപ്പാപ്പയുടെ ശബ്ദമായിരുന്നിരിക്കണം ഏറ്റവും ഉറക്കെ കേൾക്കുവാൻ ലോകത്ത് നമുക്കെല്ലാവർക്കും നമുക്കെല്ലാം കേൾക്കുവാനുണ്ടായിരുന്നു. പക്ഷെ മാർപ്പാപ്പ അതിനോടകം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് യാത്ര പോയി. യുദ്ധത്തിനെതിരെയും തീവ്രവാദത്തിനെതിരെയും ഒക്കെ ഏറ്റവും കൂടുതൽ ശബ്ദമുയർത്തിയിട്ടുള്ള ഒരു മാർപ്പാപ്പയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ സന്ദേശം തന്നെ നമുക്ക് വളരെ ഹൃദ്യമായി തോന്നുന്ന ഒന്ന് തന്നെയാണ്. ഗാസായിലെ യുദ്ധം അവസാനിപ്പിക്കണമെന്നും അതുപോലെ തന്നെ ഹമാസിനോട് അവർ ജീവനോട് ഇപ്പോഴും പിടിച്ചു വെച്ചിരിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കണമെന്നും ഇസ്രയേലിലും അതുപോലെ തന്നെ സമാനമായ യുദ്ധത്തിൻ്റെ കെടുതികളിൽപ്പെട്ട് വലയുന്നവർക്ക് സമാധാനത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാകണമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ അവസാന വാക്കുകൾ എല്ലാ അർത്ഥത്തിലും ലോകം കാതോർത്തിട്ടുള്ള ഒന്ന് തന്നെയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ആ മഹാനായ വ്യക്തിത്വത്തിൻ്റെ, പരിശുദ്ധനായ പിതാവിൻ്റെ വേർപാടിലുള്ള ദുഃഖം അഗാധമാണ്. അതുപോലെ തന്നെ തുടർന്നുമുള്ള കത്തോലിക്ക സഭയുടെ, ആഗോള കത്തോലിക്ക സഭയുടെ തുടർന്നുമുള്ള ഓരോ തീരുമാനങ്ങളും അവരുടെ ഓരോ കൂടിവരവുകളും അനുഗ്രഹപരമായി ലോകത്തിന് മുഴുവനും മാതൃകയായി എക്കാലവും നിലനിൽക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ ഭാഗം ഞാൻ വിടുകയും ഇവിടെ കൂടി വന്നിരിക്കുന്ന എല്ലാ കത്തോലിക്ക സഹോദരങ്ങളോടും അതുപോലെ തന്നെ ബഹുമാന്യര വൈദികരോടും ഞങ്ങൾക്കെല്ലാവർക്കുമുള്ളതായ അനുശോചനവും പ്രാർത്ഥനയും വളരെ വിനയപൂർവ്വം അറിയിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഏത് കാലത്തും സഭ പ്രതിസന്ധികളിലൂടെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ പിതാക്കന്മാർ നമുക്ക് കൈമാറി തന്ന പൈതൃകം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ സ്ത്രീകളും പുരുഷന്മാരും നമ്മുടെ എല്ലാ വിശ്വാസികളും ഉറക്കെ വിളിച്ചു പറയുന്ന ഒന്നാണ് അന്ത്യോക്യ മലങ്കര ബന്ധം എന്നുള്ളത്. അത് നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഒരു വിശ്വാസമാണ്. ആ രക്തം നമ്മുടെ സിരകളിലൂടെ ഒഴുകുന്നിടത്തോളം കാലം ആ ബന്ധത്തിന് എന്തെങ്കിലും ഒരു കോട്ടം സംഭവിക്കുവാൻ നമ്മുടെ പിതാക്കന്മാർ അതിന് നിന്നു കൊടുത്തിട്ടില്ല. നമ്മുടെ പിതാക്കന്മാർ നമുക്ക് അങ്ങനെ അത് കൈമാറി തന്നു. അതുകൊണ്ട് തന്നെ തലമുറയായി ഈ വിശ്വാസത്തിൻ്റെ പൈതൃകം അതിശക്തമായി തന്നെ ലോകമുള്ള ഒരു കാലം നമ്മൾ മുറുകെ പിടിക്കുകയും ഉയർത്തിപ്പിടിക്കുകയും അത് അടുത്ത തലമുറയിലേക്ക് ലോകമുള്ള ഒരു കാലം കൈമാറുകയും ചെയ്യുമെന്ന് തന്നെയുള്ളതായ ഏറ്റവും ശ്രേഷ്ഠമായ അടിത്തറയിൽ നിന്നുകൊണ്ടുമാണ് ആ വിശ്വാസം നമ്മൾ ഏറ്റുചൊല്ലുന്നത്. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, സമാധാനം സഭ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ്. ഒരു നൂറ്റ് ഒരു നൂറ് കാലത്തിൽ അത് ഒരു നൂറ് നൂറ്റാണ്ട് ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള വ്യവഹാരങ്ങൾ ഇന്നും സഭയ്ക്ക് വലിയൊരു വേദനയും വലിയ ഒരു വിങ്ങലുമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ദേവാലയങ്ങൾ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ നമുക്കുണ്ടായി. അന്നേരമെല്ലാം മറ്റു സഭകൾ, പ്രത്യേകിച്ചും കത്തോലിക്ക സഭയും മാർത്തോമാ സഭയും ഒക്കെ അവരുടെ ദേവാലയങ്ങൾ നമുക്ക് വേണ്ടി തുറന്നു തന്നു എന്നുള്ളതിൽ വലിയൊരു ക്രിസ്തീയ സാക്ഷ്യം നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. കത്തോലിക്ക സഭയിലെയും മാർത്തോമാ സഭയിലെയും പിതാക്കന്മാർ പറഞ്ഞു, നിങ്ങളുടെ സെമിത്തേരികളിൽ നിങ്ങൾ കടക്കാൻ സാധിക്കാതെ വരുമ്പോൾ ഞങ്ങൾ നിങ്ങളുടെ സെമിത്തേരികൾ തുറന്നു തരാമെന്ന് പറഞ്ഞ ക്രിസ്തീയ സാക്ഷ്യമുള്ള സഭകൾ നമുക്ക് ചുറ്റുപാടും ഉണ്ടായിരുന്നു എന്നുള്ളത് ഈ ദേശത്ത് ഈ ദേശത്തെ സുറിയാനി സഭ ഏറെ അധിക്ഷേപിക്കപ്പെട്ടപ്പോൾ സഭയ്ക്ക് കരുത്തായി താങ്ങായി കൂടെ നിന്നിട്ടുള്ള മറ്റു സഭകളുമാണ്. അതുപോലെ തന്നെ എല്ലാ സമുദായങ്ങളും, കേരളത്തിലുള്ള എല്ലാ സമുദായങ്ങളും സുറിയാനി സഭയുടെ വലിയ പ്രതിസന്ധികളിൽ സഭയ്ക്കൊപ്പം ചേർന്ന് നിന്ന് ഞങ്ങളെ ഒത്തിരി ആശ്വസിപ്പിച്ചു എന്നുള്ളതിന് തെളിവാണ് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ഒരു റഫറൻഡം നടത്തുവാൻ ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം അതിൻ്റെ പ്രഖ്യാപനം നടത്തിയപ്പോൾ ഇവിടെയുള്ള ഹൈന്ദവ സഹോദരങ്ങളും അതുപോലെ ഇതര സമുദായങ്ങളും ഇതര മത മേലധ്യക്ഷന്മാരും മുസ്ലിം സമുദായത്തിലെ അംഗങ്ങളും ഇതര ക്രൈസ്തവ സഭകളും മതമില്ലാത്തവർ പോലും ആ ഒരു ക്യാമ്പയിനിൽ പങ്കെടുത്ത് വലിയൊരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ലക്ഷത്തോളം ആളുകൾ ഈ സഭയിലെ തർക്കം ഒരു നിയമനിർമ്മാണത്തിലൂടെ ശാശ്വതമായ പരിഹാരമുണ്ടാക്കണമെന്ന് പറഞ്ഞ് കേരള ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഇതെല്ലാം വിളിച്ചു പറയുന്നത് ഈ തർക്കവും ഈ വ്യവഹാരങ്ങളും കലഹവും ഇനിയും തുടരരുത്, ഇതിനെല്ലാം ഒരു പരിഹാരമുണ്ടാകണമെന്ന് തന്നെയാണ്. എപ്പോഴും കോടതിയെ ആർക്ക് വേണമെങ്കിലും സമീപിക്കാനുള്ളതായ സ്വാതന്ത്ര്യമുണ്ട്. അത് സഭാതലത്തിലാകാം, അതുമല്ലെങ്കിൽ വ്യക്തികൾക്ക് കോടതിയെ സമീപിക്കാം. അതിനൊക്കെ വലിയ സ്വാതന്ത്ര്യം ഈ നാട്ടിലുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ കോടതികൾ തന്നെ പറയുന്നുണ്ട്, ഇനിയും ഒരു നൂറ് വർഷം നിങ്ങൾ കേസ് പറഞ്ഞാലും ഇതിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുക അസാധ്യമാണ് എന്ന് കോടതി പോലും പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തിക്കൊണ്ടും ഇന്നിൻ്റെ സാഹചര്യത്തിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടും ക്രൈസ്തവ സഭകൾക്കിടയിലും ക്രൈസ്തവ സഭകൾക്കകത്തും തർക്കങ്ങൾ ജനമധ്യത്തിലേക്ക് പോകുന്ന അല്ലെങ്കിൽ ദേവാലയങ്ങൾ കലഹത്തിൻ്റെ അന്തരീക്ഷമുണ്ടാകുന്ന സാഹചര്യങ്ങൾ, സമൂഹമധ്യത്തിലേക്ക് ചർച്ചാ വിഷയമാകുന്ന സാഹചര്യങ്ങൾ എല്ലാ അർത്ഥത്തിലും ഒഴിവാകേണ്ടതും ഒഴിവാക്കേണ്ടതുമാണ് എന്നുള്ളത് ഒരു ക്രിസ്തീയ സഭയെ സംബന്ധിച്ചിടത്തോളം, ഒരു പുരാതന സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. സമാധാനം സഭയിലുണ്ടാകണം, ശാശ്വതമായ സമാധാന സഭയിൽ ഉണ്ടാകണമെന്നുള്ള കാര്യത്തിൽ നിന്നും ആ ഒരു ചിന്തയിൽ നിന്നും അണുവിട പോലും പുറകോട്ട് പോകുവാൻ ഞാൻ തയ്യാറല്ല. കാരണം പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ഏത് കാലത്തും അങ്ങനെ ഒരു സമാധാനത്തിന് വേണ്ടി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതിന് ചർച്ചകൾ തുടരേണ്ടതായ ആവശ്യമുണ്ട്. ഗവൺമെന്റുകൾ അതിനുള്ളതായ മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തേണ്ടതായ കാര്യങ്ങളുണ്ട്. അങ്ങനെ വ്യവഹാര വിമുക്തമായ സഭകളായി രണ്ട് സഭകളും സഹോദരങ്ങളെ പോലെ സഹവസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണമെന്നുള്ളത് ഏത് കാലത്തെയും ഈ സഭയിലെ വിശ്വാസി സമൂഹത്തിൻ്റെ പ്രാർത്ഥനയാണ്. ഇന്ന് നമ്മുടെ സഭയിൽ ഒരു ശാശ് ഒരു സമാധാനത്തിൻ്റെ അന്തരീക്ഷമുണ്ട്. അതിനുള്ള ചില കാരണങ്ങളുമുണ്ട്. ബഹുമാനപ്പെട്ട കോടതിയുടെ ചില നിരീക്ഷണങ്ങൾ അതിന് ഉപോത്ഫലകമായി എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിവുള്ളതാണ്. വീണ്ടും കേസുകൾ പുതിയതുകൾ പുതിയ കേസുകൾ വന്നിട്ടുണ്ട്. ജില്ലാ കോടതികൾ, മുനിസിപ്പൽ കോടതിയിൽ പുതിയ കേസുകൾ വന്നിട്ടുണ്ട്. ഞാനൊക്കെ ദേവാലയങ്ങൾ കയറരുത് എന്ന് പറഞ്ഞുകൊണ്ട് കേസുകൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു വശത്തുകൂടി കുറേ ആളുകൾ കേസുകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കേസുകൾ കൊടുക്കുമ്പോൾ കൊടുക്കുമ്പോൾ കേസുകളുടെ പിന്നാലെ പോകാതെ നമുക്ക് നിവൃത്തിയില്ല. കാരണം അങ്ങനെയാണ് കോടതിയുടെ നിയമം. നമുക്കത് പിന്മാറാനായിട്ട് സാധിക്കുകയില്ല. നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട് നമ്മുടെ സഹോദരങ്ങളോട്, നമുക്ക് ചർച്ചകളിലൂടെ, നമുക്ക് മധ്യസ്ഥതകളിലൂടെ ശാശ്വതമായ പരിഹാരങ്ങൾ നമുക്ക് കണ്ടെത്താം. ഇനിയും വ്യവഹാരത്തിൻ്റെ വഴികളിലൂടെ പോയി ഒരിക്കലും തീരാത്ത കേസ്, വിശ്വാസപരമായ കാര്യങ്ങളിൽ കോടതികൾക്ക് വ്യക്തമായ തീരുമാനമെടുക്കുക എന്നുള്ള അസാധ്യമാണ് എന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ ക്രിസ്തീയ മനോഭാവത്തോടുകൂടി മനുഷ്യത്വ മനുഷ്യത്വപരമായ സമീപനത്തോടുകൂടി ഏത് കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളത് നമ്മൾ വിശ്വസിക്കുന്ന ഒരു വസ്തുതയാണ്. ആയതിലേക്ക് നമ്മുടെ സഹോദരങ്ങൾ ചിന്തിക്കുമെന്നുള്ളതായ പ്രതീക്ഷയും പ്രത്യാശയുമാണ് നമുക്കുള്ളത്. സമാധാനമുണ്ടാകണമെന്നും വ്യവഹാരവിമുക്തമായ സഭയുണ്ടാകണമെന്നും ആഗ്രഹിക്കുന്നത് ഒരിക്കലും എൻ്റെ ഒരു ബലഹീനതയൊന്നുമല്ല. പക്ഷേ ഇന്നിൻ്റെ കാലഘട്ടം ആഗ്രഹിക്കുന്നതും ആവശ്യപ്പെടുന്നതും പ്രാർത്ഥിക്കുന്നതും ഇച്ഛിക്കുന്നതും അത് തന്നെയാണ് എന്നുള്ളത് ആ ഉത്തമ ബോധ്യത്തിൽ നിന്നുമാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. മുൻകാലങ്ങളിൽ പിതാക്കന്മാർ ഒത്തിരി ത്യാഗമനുഷ്ഠിച്ചു. ആലുവയിലെ വലിയ തിരുമേനി കണ്ണ് കാണാതെ വാർദ്ധക്യത്തിൽ ഈ സഭയുടെ വ്യവഹാരം നടത്തിക്കൊണ്ടു പോകുവാൻ പൈസയില്ലാതെ കഷ്ടപ്പെട്ട ഒരു കാലമുണ്ടായിരുന്നു. അവരെല്ലാം ഈ വിശ്വാസം സംരക്ഷിച്ചു, അത് നമുക്ക് കൈമാറി തന്നു. ഇടയ്ക്ക് വെച്ച് ചില കാര്യങ്ങൾ നടന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് നമുക്ക് പിന്നീട് ദൈവാലയങ്ങൾ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായത്. സെമിത്തേരികളിൽ പോലും സംസ്കാരം നടത്തുന്നതിന് തടസ്സം നിന്ന ഒരു സാഹചര്യമുണ്ടായപ്പോൾ വിശ്വാസി സമൂഹം ശക്തമായ സഭയോട് കൂടി ചേർന്ന് നിന്നു എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ജനത്തെ സാക്ഷി നിർത്തി പറയുന്നു, ഈ സഭയുടെ അഭിമാനമെന്ന് പറയുന്നത്, ഈ സഭയുടെ സമ്പത്തെന്ന് പറയുന്നത്, ഈ സഭയുടെ വിശ്വാസം എന്ന് പറയുന്നത്, ഇതെല്ലാം ഇവിടെയുള്ള ദൈവമക്കളുടെ സഭയോടുള്ളതായ സ്നേഹത്തിൻ്റെ, അവരുടെ സമർപ്പണത്തിൻ്റെ, അവരുടെ വിശ്വസ്തതയുടെ, അവരുടെ സ്നേഹത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് ഞാൻ കാണുന്നത്. അത്രമാത്രം സഭയെ സ്നേഹിക്കുന്ന, പിതാക്കന്മാരെ സ്നേഹിക്കുന്ന, തങ്ങൾക്ക് വേണ്ടി ത്യാഗം സഹിച്ച പുണ്യപ്പെട്ട പിതാക്കന്മാർ സീമയിൽ നിന്നും എഴുന്നള്ളി വന്ന് ഇവിടത്തെ മണ്ണിൽ മണ്ണോട് മണ്ണായി ചേർന്ന ജനത്തിൻ്റെ ഹൃദയങ്ങളിൽ ജീവിക്കുന്ന പരിശുദ്ധ പിതാക്കന്മാർ, അവരുടെയെല്ലാം മധ്യസ്ഥ പ്രാർത്ഥന. വടക്കം പറവൂർ പള്ളിയിൽ അബ്ദുൽ ജലീൽ ബാവായും കോതമംഗലം പള്ളിയിലെ എൽദോമാർ ബാസേലിയൂസ് ബാവ തുടങ്ങി മഞ്ഞിരക്കര കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധനായ ഇഗ്നാത്യൂസ് ഏലിയാസ് ബാവായും ഇവരൊക്കെ തന്നെയാണ് ഈ സഭയിൽ അടിത്തറയിട്ടുകൊണ്ട് ഈ വിശ്വാസത്തെ ഇവിടെ സിമെന്റ് ഇട്ട് ഉറപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വിശ്വാസത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് നമുക്ക് അവരുടെ മധ്യസ്ഥ അഭയപ്പെട്ടുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. നമ്മുടെ സഭ ദൈവം നിലനിർത്തുന്ന സഭയാണെന്നുള്ളതായ ബോധ്യത്തോടു കൂടി എല്ലാവരുടെയും ധാർമ്മികമായിട്ടുള്ള അവരുടെ സപ്പോർട്ട് നമുക്ക്, പ്രോത്സാഹനം നമുക്ക് തരുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് സൗഹൃദപരവും സമാധാനപരവും അന്തരീക്ഷത്തിലൂടെ ഈ സഭാ നൗകയെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ അഭിവന്ദ്യരായ പിതാക്കന്മാരുടെ സഹകരണത്തോടുകൂടി എപ്പോഴും ജനങ്ങളുടെ മധ്യേ മെത്രാപ്പോലിത്തന്മാരുടെ പ്രതിനിധികളായി പ്രവർത്തിക്കുന്ന അനുഗ്രഹീതരായ പുരോഹിതരുടെ ആത്മീയ നേതൃത്വത്തിന് കീഴിൽ ഈ ദൈവത്തിൻ്റെ ജനത്തിൻ്റെ ഇടവകകൾ തോറും അവരായിരിക്കുന്ന ഇടങ്ങളിൽ ആ സമൂഹത്തിൽ തങ്ങളുടെ സാക്ഷ്യം നിർവഹിച്ചുകൊണ്ട് സഭ ഒരു സമൂഹത്തിൽ എങ്ങനെയൊക്കെ ആയിരിക്കണമെന്നുള്ളതിൻ്റെ നല്ല പ്രതീക്ഷയായി, നല്ല മാതൃകയായി പ്രവർത്തിക്കുവാൻ നിങ്ങൾക്കേവർക്കും കഴിയട്ടെ എന്നുള്ളതായ പ്രാർത്ഥനയാണ്.
നല്ല ഇടയൻ ആടുകളെ പേർ ചൊല്ലി വിളിക്കുന്നു, നല്ല ഇടയൻ ആളുകൾക്ക് വേണ്ടി ജീവനെ മറുവിലയായി കൊടുക്കുന്നു. ഇതാണല്ലോ ക്രിസ്തു നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ഇടയത്തെ ശുശ്രൂഷയിൽ മുപ്പത് വർഷം പിന്നിടുമ്പോൾ ഒരു നിഴലായി ശ്രേഷ്ഠ ബാബ തിരുമേനിയുടെ ഒപ്പം ഞാൻ ഈ സഭയുടെ ശുശ്രൂഷയിലുണ്ടായിരുന്നു. അന്ന് അതിലൂടെ എനിക്ക് ലഭിച്ചിട്ടുള്ളത് അനുഭവജ്ഞാനമാണ്. ഇന്ന് ഈ സഭയുടെ പ്രധാന ചുമതലയിൽ പരിശുദ്ധ പത്രിയർക്കീസ് ബാവയുടെ ആത്മീയ മേലധ്യക്ഷതയിൻ കീഴിൽ ഈ ശുശ്രൂഷ നിർവഹിക്കുവാൻ എനിക്ക് കരുത്ത് നൽകുന്നത്. എൻ്റെ ബലഹീനതയിൽ ബലം നൽകി എന്നെ സഹായിക്കുവാൻ സ്വ ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്ന് പ്രിയപ്പെട്ട വിശ്വാസി സമൂഹത്തോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ കണ്ണുനീരും പ്രാർത്ഥനയും ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ സഭയ്ക്ക് ഇങ്ങനെയെങ്കിലുമൊക്കെ സമൂഹ മധ്യത്തിൽ നല്ല സാക്ഷ്യം വഹിക്കുവാനായിട്ട് സാധിക്കുന്നതും നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് മാത്രമാണ് ബലഹീനനായി എനിക്കും ഇങ്ങനെ ഒരു സ്ഥാനം ലഭിച്ചത് എന്നുള്ളതിലും എനിക്ക് യാതൊരു തർക്കമോ സംശയമോ ആ വിഷയത്തിലില്ല. ഈ സ്ഥാനം അലങ്കരിക്കുവാൻ എത്രമാത്രം ഞാൻ യോഗ്യനാണ് എന്നുള്ളതിൽ എനിക്കിപ്പോഴും വ്യക്തമായ ധാരണയൊന്നുമില്ല. കാരണം പതിമൂന്ന് വയസ്സിൽ ഈ ശുശ്രൂഷയിലേക്ക് വിളിക്കപ്പെട്ടതാണ്. പിന്നെ ഒരിക്കലും പുറകോട്ട് നോക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അവിടെയെല്ലാം ദൈവം കൂടെ നടന്ന് കൂടെ ഇരുന്ന് വഴി നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു ദൈവകൃപയിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് ദൈവകൃപയുടെ പരിപാലനയിൽ എത്രമാത്രം വിനയത്തോടുകൂടി നിങ്ങളുടെ മധ്യേക്ക് ഇറങ്ങി വന്ന് നിങ്ങളെ ശുശ്രൂഷിക്കുവാൻ എനിക്ക് ലഭിക്കുന്ന ഓരോ അവസരങ്ങളും പാഴാക്കാതെ അധികാരത്തോടെ ഭരിക്കുന്നതിലല്ല സ്നേഹത്തോടെ ശുശ്രൂഷിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു വ്യക്തിയാണ് ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ കൂടി ഞാൻ എന്നുള്ള ഈ സമയത്ത് ഓർമ്മപ്പെടുത്തട്ടെ. അലങ്കാരങ്ങളും അധികാരങ്ങളും കൂടുതലായിട്ടുള്ള സ്ഥാനമാനങ്ങളുമൊക്കെ സഭയെ സംബന്ധിച്ചിടത്തോളം വലുത് തന്നെയാണ് എങ്കിൽ കൂടിയും അത് എത്രമാത്രം വലുതാണെങ്കിലും അവിടെയെല്ലാം കൂടുതൽ വിനയപ്പെട്ടുകൊണ്ട് ജനഹൃദയങ്ങളിൽ കൂടുതൽ ഇടം തേടുന്നതിന് വേണ്ടിയുള്ള ശുശ്രൂഷ വഴികളായിരിക്കും ബലഹീനനായ ഞാൻ എൻ്റെ ശുശ്രൂഷ കാലത്തെ തിരഞ്ഞെടുക്കുന്നത് എന്ന് വളരെ വിനയത്തോടുകൂടി ഓർപ്പിക്കട്ടെ. അതിലേക്ക് എന്നെ ബലപ്പെടുത്തുന്നതും എന്നെ ശക്തിപ്പെടുത്തുന്നതും എൻ്റെ ദൈവമാണ്. അതിലേക്ക് എന്നെ ചേർത്ത് നിർത്തുന്നത് എൻ്റെ സഭയിലെ പ്രിയപ്പെട്ടവരായ ദൈവമക്കളാണ് എന്നുള്ളതായ പൂർണ്ണമായ വിശ്വാസത്തോടുകൂടി ഇനിയും വരുന്ന നാളുകളിൽ വലിയ പ്രതിസന്ധികൾ നമ്മെ കാത്തിരിപ്പുണ്ടെങ്കിൽ കൂടിയും ഈ സഭാനൗക സമാധാനത്തോടെ തന്നെ ഇനിയും ഒരു നഷ്ടവും കഷ്ടങ്ങളും ഒന്നും വരാതെ സംരക്ഷിക്കുവാനും നഷ്ടപ്പെട്ടത് യോഗ്യമായ നിലയിൽ നമുക്ക് ലഭിക്കേണ്ടതിനായിട്ടുമൊക്കെ നമുക്ക് ഒരുമിച്ച് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതുമായ സാഹചര്യമാണ്. ഗവൺമെൻറ് പല കാര്യങ്ങളിലും അന്തിമമായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെയുള്ള പ്രതിപക്ഷ പാർട്ടികളെല്ലാം പൂർണ്ണമായ പിന്തുണ ആ നിലകളിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് വാങ്ങിച്ചിട്ടുമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കോടതികളിലൂടെ നമുക്ക് നീതിയുക്തമായ തീരുമാനം വരുന്നുവെങ്കിൽ നല്ലത് തന്നെ. വ്യവഹാരത്തിൻ്റെ വഴികളിലൂടെ പോകേണ്ടതായ സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ വ്യവഹാരത്തിൻ്റെ വഴികളിലൂടെ പോകേണ്ടതിന് ഏതറ്റം വരെയും പോകുന്നതിന് സഭ ഒരിക്കലും പുറകോട്ട് നിൽക്കുകയില്ല. അതിന് വരുന്നതായ എന്ത് ത്യാഗവും സഹിക്കുവാനും എന്ത് കൊടുക്കുവാനും എന്ത് വിലയും കൊടുക്കുവാനും സഭ സന്നദ്ധമായിരിക്കും എന്നുകൂടി ഈ സമയത്ത് ഓർമ്മപ്പെടുത്തട്ടെ. പ്രിയമുള്ളവരെ, നമുക്ക് ചില പരിമിതികളുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അതിലാരെയും ഇനി കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലെ യോജിപ്പ് കൊണ്ടുവന്ന ഒരു സംവിധാനമാണ് നമ്മുടെ ഇടവകകൾക്ക് ഇന്ന് നിയമപരമായി ചില പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ പിതാക്കന്മാർ ഇങ്ങനെയൊന്നും ആലോചിച്ചിട്ടല്ല അന്ന് അങ്ങനെയൊക്കെ ചെയ്തത്. അന്ന് സഭ യോജിക്കുമ്പോൾ അന്ന് ഒരു പാത്രിയർക്കീസും ഒരു കാതോലിക്കായും ഒരു സംവിധാനവുമുണ്ട്. ആ സംവിധാനത്തിനകത്ത് സഭ ഇടവകളെല്ലാം ആയി കഴിഞ്ഞപ്പോൾ പിന്നെ കാതോലിക്കായും പാത്രിയർക്കീസും സമന്മാരാണ് എന്ന് പറയുകയും അതുപോലെ തന്നെ പുതിയ സിംഹാസനവാദം കൊണ്ടുവരികയും സ്വതന്ത്ര സഭ കൊണ്ടുവരികയും ഒക്കെ വന്നപ്പോൾ വീണ്ടും അവിടെ പഴയ നിലകളിലേക്ക് കാര്യങ്ങൾ പോകുന്ന സാഹചര്യമുണ്ടായി. അന്നേരത്തേക്ക് നമ്മുടെ ഇടവകകളെല്ലാം ഈ പറയുന്നത് പോലെ അവർ കോടതിയിലൂടെ അവർ നേടിയെടുത്തതായ വിധിയിൽ ഈ ഇടവകളെല്ലാം അവരുടെ മലങ്കര സഭയുടെ ട്രസ്റ്റിൻ്റെ ഭാഗമായി എന്നൊക്കെയാണ് കോടതിയുടെ കണ്ടെത്തൽ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു നിയമത്തിൻ്റെ കുരുക്ക് നമുക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ ആ സഭയുടെ സംവിധാനത്തിൽ നമ്മൾ ചേരുമ്പോൾ അവിടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷനുണ്ട്, അവിടെ ഒരു പാത്രിയർക്കീസുണ്ട്. ആ പാത്രിയർക്കീസ് കാതോലിക്കയുടെ മേൽസ്ഥാനിയാണ്, പൗരോഹിത്യത്തിന്റെ ഉറവിടം പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനമാണ് എന്നുള്ളതെല്ലാം അവിടെ വ്യക്തമായി ആലേഖനം ചെയ്യപ്പെട്ട് എഴുതി വെച്ചിട്ടുമുണ്ട്. അങ്ങനെയുള്ളൊരു സഭയിൽ നിന്നും പാത്രിയർക്കീസ് സമൻ പാത്രിയർക്കീസ് കാതോലിക്ക സമന്മാരാണെന്ന് പറയുന്നതും പുതിയ ഒരു സിംഹാസനവാദം കൊണ്ടുവരുന്നതും സ്വതന്ത്ര സഭയാണെന്ന് പറയുന്നതിനൊന്നും കോടതിയിലൂടെയോ സഭാചരിത്രത്തിലൂടെയോ ഒരു നിയമസാധ്യത ഇല്ലാത്ത ഒരു കാര്യമൊക്കെ തന്നെയാണ്. എങ്കിലും ചില നിയമത്തിൻ്റെ പഴുതുകൾ നമുക്ക് ദോഷമായി നിലനിൽക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ദൈവാലയങ്ങളുടെ കാര്യത്തിൽ ഒരു വ്യത്യസ്തമായ സമീപനം കോടതി ഒരു ഒരു സന്ദർഭത്തിൽ എടുത്തിട്ടുള്ളത്. എന്നാൽ ആരാധനാലയങ്ങൾ, അത് ഒരു വിശ്വാസിയുടെ ഉടമസ്ഥതയിലും കൈവശത്തിലിരിക്കുന്ന ആരാധനാലയങ്ങൾ, അത് എന്ത് കോടതി വിധിയാണെന്ന് പറഞ്ഞാലും അവരെ പുറത്താക്കിക്കൊണ്ട്, ബലമായി പിടിച്ച് പുറത്താക്കിക്കൊണ്ട് മറ്റൊരു ന്യൂനപക്ഷം വരുന്ന ഏതാനും കുടുംബങ്ങൾക്കത് പിടിച്ചു കൊടുക്കുന്ന കോടതി നിയമത്തിനോട് അല്ലെങ്കിൽ കോടതി ഉത്തരവിനോട്, അതിലേക്ക് കൊടുക്കുന്നതായ പോലീസ് പ്രൊട്ടക്ഷനോട് വളരെ ശക്തമായ നിലയിലാണ് കോടതി ചില കണ്ടെത്തലുകൾ നടത്തിയിരിക്കുന്നത് എന്നുള്ളതും നമുക്ക് ശുഭപ്രതീക്ഷ പ്രതീക്ഷ നൽകുന്നതും ആശാവഹവുമായിട്ടുള്ള കണ്ടെത്തലാണ് എന്നുള്ളതും ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ. ഇനിയും തുടർന്നുമുള്ള വ്യവഹാരങ്ങൾ മുന്നോട്ട് പോകുന്ന സാഹചര്യമാണെന്നുണ്ടെങ്കിൽ അതിലും നമുക്ക് അനുകൂലമായ കോടതി നിർദ്ദേശങ്ങളും വിധികളും ഉണ്ടാകുവാൻ നമ്മൾ ഇനിയും പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു, പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു പ്രിയമുള്ളവരെ. മറിച്ച് ഒരു സമാധാനപരമായ സൗഹൃദപരമായ ശാന്തി സഭയിൽ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾക്കാണ് മുന്നോട്ട് വരുന്നത് എങ്കിൽ ആ നിലകളിലെ ചർച്ചകൾക്ക് സഭ തയ്യാറാണ് എന്നുള്ളത് പരസ്യമായി പറഞ്ഞിട്ടുള്ളത് അവരോടും ഈ വിഷയം നമ്മൾ അറിയിച്ചിട്ടുമുണ്ട്. ആ നിലകളിൽ നമുക്ക് വാതിലുകൾ തുറന്നിടാം. അടഞ്ഞിട്ട വാതിലുകൾ നല്ല സൂചനയല്ലല്ലോ. വാതിലുകൾ നമുക്ക് തുറന്നിടാം. തുറന്ന മനസ്സോടുകൂടി, മുൻവിധികളില്ലാതെ, ക്രിസ്തീയ മനോഭാവത്തോടുകൂടി നൂറ്റാണ്ട് നീണ്ടു നിൽക്കുന്ന പഴ സഭാതർക്കത്തിന് ശാശ്വതമായ പരിഹാരത്തിൻ്റെ വ്യക്തമായ രൂപരേഖയോടും ധാരണയോടും കൂടി യാക്കോബായ സുറിയാനി സഭയുടെ അസ്തിത്വത്തിന് കേടുകൂടാത്ത രീതിയിൽ, അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ ഇന്ന് ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ ഉയർത്തിപ്പിടിക്കുന്ന അവരുടെ ഒരു അസ്തിത്വം അവർ പ്രഖ്യാപിക്കുന്ന കുറേ നാളുകളായി. അതിനും കോട്ടമൊന്നും സംഭവിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ആ നിലകളിൽ ഇതിനൊരു ശാശ്വതമായ പരിഹാരമുണ്ടാകണം. വാത്സല്യമുള്ള പ്രിയപ്പെട്ട ദൈവമക്കളെ, ആരുടെയും ഡിഗ്നിറ്റിക്ക് ഒരു ദോഷം വരരുത്. നമ്മുടെ ഡിഗ്നിറ്റി മാത്രം നോക്കിയാൽ മാത്രം പോരല്ലോ. നമ്മുടെ സഹോദരങ്ങൾ എത്രമാത്രം ഡിഗ്നിഫൈഡ് അല്ലാത്ത രീതിയിൽ എന്തും പറഞ്ഞു കൊള്ളട്ടെ, അതൊന്നും നമ്മൾ കാര്യമാക്കുന്നില്ല. നമ്മുടെ സഹോദരങ്ങൾക്ക് അവരുടെ ഡിഗ്നിറ്റി അവർക്കും കീപ്പ് ചെയ്യാനായിട്ട് സാധിക്കണം. എല്ലാവരും തങ്ങളുടെ ഡിഗ്നിറ്റി അപ്ഹോൾഡ് ചെയ്തുകൊണ്ട് അപ്ഹെൽഡ് ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ നമുക്ക് സമാധാനപരമായി പോകുവാനും സാധിക്കണം. പിതാവേ, ഞാനും നീയും ഒന്നായിരിക്കുന്നത് പോലെ അവർ നമ്മിൽ ഒന്നായിരിക്കണമേ എന്നുള്ള പ്രാർത്ഥന വളരെ വിലപ്പെട്ട ഒരു പ്രാർത്ഥന തന്നെയാണ്. കലഹങ്ങൾ കൂടാത്ത, നമ്മുടെ ദേവാലയങ്ങളിൽ പോലീസിൻ്റെ വിന്യസിപ്പികൾ ഇല്ലാത്ത ഒരു നാളേക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ആ നിലകളിൽ കാര്യങ്ങൾ പരിണമിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ബലഹീനനായ എന്നെയും പരിശുദ്ധ സഭയെയും ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് വളരെ വിനയത്തോടും സ്നേഹത്തോടും കൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. ഈ അങ്കമാലിയിൽ നടന്ന സ്വീകരണത്തിൽ ബഹുമാനപ്പെട്ട അങ്കമാലി മുനിസിപ്പൽ ചെയർമാൻ മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി ബലഹീനനായ എന്നെ സ്വീകരിച്ചതിലുള്ള പ്രത്യേകമായ സന്തോഷം അറിയിക്കുന്നു. ഇവിടുത്തെ പ്രതിപക്ഷ നേതാക്കളടക്കം എല്ലാവരും വന്ന് സ്വീകരിക്കുകയും അവരുടെ ആശംസകളൊക്കെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്കമാലി ഭദ്രാസനത്തിൻ്റെ ഈ സ്വീകരണ സമ്മേളനം അനുഗ്രഹകരമായി നിർവഹിക്കുന്നതിൽ അഭിവന്യ ഇടവക മെത്രാപ്പോലിത്തയുടെ ചുമതലയിലുള്ള ബലഹീന നമ്മെ സഹായിക്കുന്ന അഭിവന്യ ഡോക്ടർ മാത്യൂസ് മാർ അന്തോ അന്തിമോസ് തിരുമേനിയോടുള്ളതായ പ്രത്യേകമായ സന്തോഷവും സ്നേഹവും അദ്ദേഹത്തോടുള്ള കടപ്പാടും ഈ സമയത്ത് വിനയത്തോട് ഓർപ്പിക്കുന്നു. ഈ ഭദ്രാസനത്തിൻ്റെ സെക്രട്ടറി, ഈ ഭദ്രാസനത്തിൻ്റെ വൈദിക സെക്രട്ടറി, അൽമായ സെക്രട്ടറി, കൗൺസിൽ മെമ്പേഴ്സ് തുടങ്ങി എല്ലാ ബഹുമാനപ്പെട്ട വൈദികരോടും ഭക്തസംഘടനാ ഭാരവാഹികളോടും ഈ യോഗത്തിൻ്റെ ആദിയോടന്തം ഇതിൽ പങ്കുകൊള്ളുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോടും ദേശവാസികളോടുമുള്ള സന്തോഷം വളരെ വിനയത്തോടുകൂടി അറിയിക്കുന്നു. തുടർന്നുമുള്ള നിങ്ങളുടെ പ്രാർത്ഥനയിൽ ബലഹീന എന്നെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തിക്കൊണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും നിങ്ങളെല്ലാവരോടുകൂടിയും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ.
ഈ.